വയനാട്ടിലെ ദുരന്തഭൂമിയിൽ നിന്ന് പ്രിയപ്പെട്ടവരുടെ മൃതദേഹങ്ങൾ സ്വന്തം കൈകൊണ്ട് എടുക്കേണ്ടി വന്നതിന്റെ വേദനയിലാണ് വൈത്തിരി സ്വദേശികളായ ഷമീറും അജ്നാസും. ഉരുൾപൊട്ടലിൽ അകപ്പെട്ട സുഹൃത്തിനെ തേടി ചൂരൽമലയിൽ എത്തിയപ്പോഴാണ് ആ കൂട്ടുകാരൻ ജീവിതത്തിലേക്ക് മടങ്ങി വരില്ല എന്ന സത്യം ഇവർ അറിഞ്ഞത്. പിന്നാലെ മറ്റു ജീവനുകളെങ്കിലും രക്ഷപ്പെടുത്താനുള്ള ദൗത്യത്തിൽ സന്നദ്ധ പ്രവർത്തകരായി ഷമീറും അജ്നാസും പങ്കുചേരുകയായിരുന്നു. റിയാസ് കെ എം ആർ തയ്യാറാക്കിയ വാർത്ത കാണാം.
ഈ ഉരുൾപൊട്ടൽ സംഭവിച്ച ദിവസം മുതൽ ഈ ദുരന്തമുഖത്ത് രക്ഷാപ്രവർത്തകരായുള്ള രണ്ട് പേരാണ് സമീറും അജ്നാസും. വൈത്തിരിക്കാരാണ്.
ഒരു ടീമുണ്ട്.
അവരുടെ കൺമ കൺമുന്നിലൂടെ നിരവധി മൃതദേഹങ്ങളാണ് അവർ കണ്ടെടുത്തത്. ഇപ്പോൾ ഏറ്റവും ഒടുവിലൊരു സ്ത്രീയുടെ മൃതദേഹം കൂടി Vellarmala G V H S S സ്കൂളിൻ്റെ പരിസരത്ത് ചൂരൽമലയിൽ നിന്നും ഈ സന്ധ്യാനേരത്ത് അവരുടെ പ്രവർത്തനത്തിലൂടെ കണ്ടെടുത്തു എന്നുള്ളതാണ് ആ വേദന. ഏറ്റവും വേദനാജനകമായൊരു കാഴ്ചയിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ഷമീറെ,
തീർച്ചയായിട്ടും ഞങ്ങൾ അത് ഫസ്റ്റ് എടുക്കുമ്പോൾ നമ്മൾ നമ്മളൊരു ഹിറ്റാച്ചി തന്നെ ഉണ്ട്. നമ്മളായിട്ട് കൊണ്ടുവന്ന് നമ്മൾ ടീമായിട്ട് വന്നിട്ട് ചെറിയ ഹിറ്റാച്ചിയാണ്, അതിൽ പരമാവധി നമുക്ക് എടുക്കാൻ പറ്റുന്ന രീതിയിൽ ഞങ്ങൾ എടുക്കുന്നത്. അങ്ങനെ ആ ഒരു സ്ത്രീയുടെ ഹെഡാണ് ഞങ്ങൾക്ക് കിട്ടിയത്. പകുതി എടുത്തപ്പോൾ തന്നെ മുറിഞ്ഞു പോയി. അതൊരു സ്ലാവിൻ്റെ അടിയിലെ കുടുങ്ങി കിടക്കുന്നൊരവസ്ഥയിലായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ വലിയ ഹിറ്റാച്ചി വന്ന് സ്ലാവ് എടുത്ത് നോക്കുമ്പം ഒരു സ്ത്രീയുടെ, ഒരു ഏജായിട്ടുള്ളൊരു സ്ത്രീയുടെ മൃതദേഹം ഒരു സെറ്ററിൽ പൊതിഞ്ഞ് കിടക്കുന്ന ഒരു രീതിയിലാണ്. അത് എനിക്ക് തോന്നുന്നു രണ്ട് നില വീടായിരുന്നു, ഇത് അടിയത്തെ നിലയിലാണ്. ഇന്നിപ്പോൾ സമയം ഇത്രയും വൈകിയത് കാരണം ഇനി ബാക്കിയുള്ള തെരച്ചിൽ ഇനി നാളത്തേക്കേ നടക്കുള്ളൂ. അതിനടിയിൽ എന്തായാലും ഉറപ്പായിട്ടും മൃതദേഹം ഉണ്ടാവുന്നുള്ള കാര്യങ്ങൾ. അവിടെ സ്മെല്ലുകൾ ഇങ്ങനെ ഇന്നിപ്പോൾ ഞാൻ നേരത്തെ ഞങ്ങൾക്കിതൊരു ആ പരിസരത്ത് പോയപ്പോൾ ഇങ്ങനെ സ്മെല്ല് വന്ന അനുസരിച്ചാണ് ഞങ്ങൾ ആ പരിസരം ഒന്ന് തപ്പാനിറങ്ങിയത്. അപ്പോഴാണ് ഏകദേശം നമുക്കൊരു ഐഡിയ അവിടെ നിന്ന് കിട്ടിയത്. ഇനിയും ആ ഭാഗങ്ങളായിട്ട് പല ഭാഗത്തുനിന്നും ആ രീതിയിലുള്ള സ്മെല്ലും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനിയിപ്പോൾ നാളത്തോടു കൂടി ഒന്നും കൂടിയും അത് ഗാഢമായിട്ട് നമുക്ക് അറിയാൻ പറ്റും. ആ രീതിയിൽ നാളെ എന്തായാലും തെരച്ചിലുണ്ടാവും. ഇതിനൊരു ഒരു പരിസമാപ്തി വരെ പരമാവധി ആൾ, ഇപ്പോൾ എൻ്റെ ഒരു സുഹൃത്ത് ഇതിൽ മിസ്സായിട്ടുണ്ട്. എൻ്റെ വൈത്തിരിയിൽ എൻ്റെ ഒരു നമ്മളൊരു സഹപ്രവർത്തകനായിട്ടുള്ള യൂസുഫ് എന്ന് പറഞ്ഞ ആൾ, പുള്ളി മോളെ വീട്ടിലേക്ക് താമസിക്കാൻ വന്നതാ. മോള് പുള്ളിയും ഭാര്യയും കൂടിയും. അന്ന് പുള്ളി പോയി, പുള്ളിയുടെ ഇത് കിട്ടിയിട്ടില്ല. മോളെയും മരുവാനെയും ഇന്നലെ കിട്ടിയിട്ടുണ്ട്. അവരിന്നലെ കവറടക്കം കഴിഞ്ഞു. അവരൊന്നും ഇതുവരെ ഒരു അഡ്രസ്സും ഇല്ല. ഇനിയും എത്രത്തോളം ആളുകൾ എന്നുള്ള ആർക്കും കൺഫേം ചെയ്യാൻ പറ്റുന്നില്ല. മിസ്സിങ് ആയതിനിപ്പം കറക്റ്റായിട്ട് ഡീറ്റെയിൽസൊക്കെ വന്നാൽ മാത്രമേ അറിയാൻ പറ്റുള്ളൂ.
ഈ പ്രിയപ്പെട്ടവരുടെ മയ്യത്തുകളാണ് പലപ്പോഴും എടുക്കേണ്ടി വരുന്നത് എന്ന് ഷമീർ തന്നെ പറയാണ്. അപ്പോൾ ഇനിയിപ്പോൾ രക്ഷാദൗത്യം തുടരുന്ന സമയത്ത് ഇനിയും ആളുകൾ ഇതിനകത്തുണ്ടാവാനുള്ള സാധ്യതയുണ്ടോ?
ഉറപ്പല്ലേ, ഇനിയും ഈ പാറ ഈ സൈഡ് ഈ ഇതിൻ്റെ ബാക്കിലൊക്കെ കംപ്ലീറ്റ് അടിഞ്ഞിടക്കുന്ന പാറക്കടിയിൽ വീടുകളാണ്, രണ്ട് നില വീടുകളാണ്. അത് നമുക്ക് ഇവിടുന്ന് കാണുമ്പോൾ അതൊന്നും മുമ്പ് ഉണ്ടായില്ലാത്ത പോലെ തോന്നുന്നു. അതിനടിയിലൊക്കെ ഒരുപാട് പ്രയത്നിച്ചാൽ മാത്രമേ അടിയിൽ നിന്നൊക്കെ എടുക്കാൻ പറ്റുള്ളൂ ബോഡികൾ. അത് എന്തായാലും അത് സ്ലാബായിട്ട് കിടക്കുകയാണ്. ആ സ്ലാബ് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അത് മാറ്റി പരമാവധി രക്ഷാപ്രവർത്തനം കൂടുതൽ മുന്നോട്ട് കൊണ്ടുപോയാൽ ഇനി പരമാവധി തെരഞ്ഞാൽ എന്തായാലും ബോഡികൾ കുറേയൊക്കെ കിട്ടും. പിന്നെ ഈ ചാലിയാർ ഭാഗത്തേക്ക് എത്തി എനിക്ക് തോന്നുന്നു എല്ലാവരും അറിഞ്ഞ സമയത്ത് ഓടിയ സമയത്ത് അവർ സ്ലിപ്പായി പോയതാണെന്ന് കൂടുതലും തോന്നുന്നത്. എന്തായാലും വളരെ ദയനീയമാണ്, സങ്കടമാണ്. അത് കൂടുതലായിട്ടൊന്നും നമുക്ക് പറയാനില്ല ഈ അവസരത്തിൽ. പരമാവധി കിട്ടുന്നവരെ ഞങ്ങൾ തിരയും, അത് അവസാനം വരെ. അവർക്കൊരു ഇതിൽ കുറേ നഷ്ടപ്പെട്ടപ്പോൾ ഞാൻ ഹോസ്പിറ്റലായിട്ട് നോക്കുമ്പോൾ നഷ്ടപ്പെട്ട് ഒരുപാട് ആളുകൾ, പതിനാറ് ആൾ വരെ നഷ്ടപ്പെട്ടു പോയ ഒരാൾ, ഒരു ഉസ്താദ് എന്നോട് സങ്കടം ഇങ്ങനെ പറഞ്ഞു. ഞാനിങ്ങനെ ചേർത്ത് പിടിച്ചപ്പം അയാളൊക്കെ പറയുന്നവർ നമ്മൾക്ക് ഒന്നും പറയാനില്ല. അതേപോലെ ഇന്നിപ്പോൾ വൈത്തിരി ക്യാമ്പിൽ ഒരു സ്ത്രീ, അവർ അട്ടമലല്ലവരാ, അവരെ ഭർത്താവും ഭർത്താവിൻ്റെ അച്ഛനുമാണ് പോയിരിക്കുന്നത്. അപ്പോൾ അവർ കോഴിക്കോട് അമ്മയുടെ എന്തോ ജോലിക്കെന്തോ പോയത്, മകന് കോയമ്പത്തൂർ പഠിക്കുകയായിരുന്നു. അവരാ ക്യാമ്പിലുണ്ട്, എനിക്ക് ഫോട്ടോ കാണിച്ചിരുന്നു, അവിടെ ഇരുന്ന് കരയുന്നുണ്ട്. അതുപോലെ അങ്ങനെ ഒരുപാട് ആളുകൾ, അത് ഇനി എങ്ങനെയെന്നില്ല നമുക്ക് പറയാൻ പറ്റില്ല, അത്രയും വേദനാജനകം. നമുക്ക് ഒരു കേരളത്തിൽ തന്നെ ഇനി കേരളത്തിലെ നമ്മളെ ഒരു ഡിസാസ്റ്ററിൽ ഏറ്റവും വലിയ ഒരു ദുരന്തം തന്നെ, ഒരു സങ്കടമായിരിക്കും.
അജാസെ, ഈ ഒരു സാഹചര്യം നിങ്ങൾ എങ്ങനെയാണ് കാണുന്നത്?
ഞങ്ങൾ ഇന്ന് രാവിലെ മുതലേ ക്യാമ്പിലും അതുപോലെ ഇവിടെ ദുരന്ത സ്ഥലത്തും ഉണ്ട്. ഇങ്ങനെ എങ്ങനെ പറയേണ്ടതെന്നുള്ള അറിയില്ല, അത്രയ്ക്കൊരു അവസ്ഥയാണ് ഇവിടുത്തെ. ഇനി ഒരുപാട് ബോഡികൾ കിട്ടാനുണ്ട്. അപ്പോൾ നാളെ രാവിലെ മുതൽ ഞങ്ങൾ വീണ്ടും തെരച്ചിൽ തുടരുന്നതാണ്.
തീർച്ചയായിട്ടും ആരുടെയും കണ്ണ് നനയിപ്പിക്കുന്ന കാഴ്ചകൾ തന്നെയാണ് ഈ ദുരന്തഭൂമിയിൽ നിന്നും പുറത്തു വരുന്നത്. ഇനിയും ഉറ്റവരെ നഷ്ടപ്പെട്ടവരുണ്ട് ഒരുപാട് ആളുകൾ. അവരെ ജീവനോടെ കിട്ടിയില്ലെങ്കിലും അവരിവിടെ ഉണ്ടായിരുന്നു എന്ന് തിരിച്ചറിയാനുള്ള അവരുടെ ശേഷിപ്പെങ്കിലും കിട്ടട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.